നമസ്കാരം ഗൈസ്, എൻ്റെ അടുത്ത് കുറേ പേര് കുറേ നാളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ എങ്ങനെയാണ് ഏത് ആപ്ലിക്കേഷനിലാണ് ഈ സ്ക്രിബിളൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇൻഫിനിറ്റി പെയിൻറ്റർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലാണ് ഞാൻ ഇത് ചെയ്യണത്. അതിനകത്ത് ബ്ലാങ്ക് ക്യാൻവാസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ക്യാൻവാസ് ഓപ്പൺ ആയിട്ട് വരും. അത് ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ക്യാൻവാസ് റെഡി ആയിരിക്കും. അത് കഴിഞ്ഞ് 3 മോഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ നിന്ന് ഫോട്ടോ, റെഫറൻസ് ഫോട്ടോ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഗാലറിയിലേക്ക് പോകണം. അവിടെ നമുക്ക് ഇഷ്ടമുള്ള റെഫറൻസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ക്യാൻവാസിൻ്റെ സൈസിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ പ്ലേസ് ആയിട്ടിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കണം എന്നാണ്. അവിടെ ഒരു കോമ്പസിൻ്റെ ചിഹ്നമുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓപ്ഷൻസ് വരും. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിന് ശേഷം പെൻസിൽ പോയിട്ട് നമ്മൾ അതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് പെൻസിൽ ഫസ്റ്റ് പെന്നായ സോളിഡ് പെന്നാണ് ഞാൻ യൂസ് ചെയ്യണത്. അത് സൈസ് അഡ്ജസ്റ്റ് ചെയ്തൊരു 4 4 4 5 ആ ഒരു സൈസിലാണ് ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ കളേഴ്സിൽ പോയിട്ട് ബ്ലാക്ക് കളറ് സെലക്ട് ചെയ്യുക. പെൻ സൈസ് ഒരു 4 ആക്കി വയ്ക്കുക. എന്നിട്ട് നമുക്കൊരു ലെയറും കൂടി ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് മുമ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ഫോട്ടോ ഒന്ന് ഒപ്പാസിറ്റി കുറച്ചിടുക. അപ്പോൾ കുറച്ചും കൂടി വരയ്ക്കണത് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. അതിന് ശേഷം നമ്മൾ ഫോട്ടോ ഒന്ന് സൂം ചെയ്തിട്ട് സെക്കൻഡ് ലെയറിലാണ് നമ്മുടെ സെലക്ഷൻ കിടക്കണതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിൽ കൂടെ സെക്കൻഡ് ലെയറിൽ ഒരു ഔട്ട്ലൈൻസ് വരച്ചെടുക്കുക. ഞാൻ ചെയ്യണ ഒരു രീതിയാണ്, ഞാൻ ഫസ്റ്റ് ഔട്ട്ലൈൻസ് ഇങ്ങനെ വരച്ചെടുക്കും. എന്നിട്ട് ഫസ്റ്റ് ലെയർ ഓഫ് ചെയ്തിട്ടിട്ട് അല്ലെങ്കിൽ ഹൈഡാക്കിയിട്ടിട്ട് സ്ക്രിബിൾ ചെയ്യുക. ആദ്യം കണ്ണും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യാറ് മെയിനായിട്ട്. ഫസ്റ്റ് ഞാനത് ഔട്ട്ലൈൻ ഒന്ന് ഇടും, കറക്റ്റ് മെഷർമെൻറ്റിലൊന്ന് ഔട്ട്ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തന്നെയാണ് വരയ്ക്കാറ്. എന്നിട്ട് പിരികും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് ഔട്ട്ലൈൻ മാത്രമാണ് ഞാൻ ഫസ്റ്റ് ഇടാറുള്ളൂ. എന്നിട്ടാണ് സ്ക്രിബ്ലിങ് ചെയ്യാറ്. എന്നിട്ട് അത് മറ്റേ ഫസ്റ്റ് ആഡ് ചെയ്ത ഫോട്ടോ നമ്മൾ ഹൈഡ് ചെയ്തിട്ട് ഇത് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ സ്ക്രിബിൾ ചെയ്യണത്. ജസ്റ്റ് ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അതേപോലെ തന്നെ ചെയ്യുക. ഇനി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കി ചെയ്യുക, വലുതാക്കണമെങ്കിൽ വലുതാക്കി ചെയ്യുക. പിന്നെ ഡാർക്കൻ ചെയ്യേണ്ട കൊടുത്ത് അതിൻ്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ ലെയറും കൂടി വീണ്ടും ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി ഡാർക്കറായിട്ട് കിട്ടും. ഒരേ ഡയറക്ഷനിലേക്ക് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഒരു മെനകേടായിരിക്കുള്ളൂ കാണാൻ. അപ്പോൾ ഞാൻ ഡാർക്കൻ ചെയ്യാൻ വേണ്ടി ഒരു ലെയർ കൊടുത്തു, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ അടുത്ത ലെയർ ചെയ്തിട്ടാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ വേറൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഫറൻസിൻ്റെ മുകളിൽ കൂടെ സ്ക്രിബിൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിത് വേറെ പെയ്ഡ് വർക്കായിട്ടൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സ്ക്രിബിൾ ചെയ്യണത്. റെഫറൻസ് ഓണാക്കിയിടുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ സ്ക്രിബിൾ ചെയ്യുക. ഡാർക്കൻ ഏരിയ ഡാർക്കൻ ചെയ്ത് സ്ക്രിബിൾ ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സ്ക്രിബിൾ പാറ്റേൺ നമ്മൾ തെറ്റിക്കാണ്ട് നോക്കുക. അത് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോ അല്ലെങ്കിൽ ചെയ്തതിൻ്റെ ഭംഗി ഫുള്ളായിട്ട് നഷ്ടപ്പെടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇപ്പോൾ റെഫറൻസ് ഓൺ ആക്കിയിട്ട് ചെയ്യണമെങ്കിലും അങ്ങനെ ഒരു പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യാം. കണ്ണിൻ്റെ പോർഷൻസും കണ്ണിൻ്റെ ഡാർക്ക് ഏരിയാസും നമ്മളൊന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ ചിലപ്പോൾ പ്രൊപ്പോർഷൻസൊക്കെ മാറിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡാർക്കൻ ചെയ്യേണ്ടടുത്ത് ഡാർക്കൻ ചെയ്യുക, ലൈറ്റർ ഷാഡോ ഉള്ളിടത്ത് അത്ര സ്പേസ് വിട്ടിട്ട് വേണം സ്ക്രിബിൾ ചെയ്യാൻ. അതുപോലെ നമ്മളെല്ലാ ഭാഗവും കറക്റ്റായിട്ട് സ്ക്രിബിൾ ചെയ്തെടുക്കുക, വിടേണ്ടടുത്ത് വിട്ട് സ്പേസ് ഇട്ട് ചെയ്യുക. പിന്നെ പുരികം ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ആ ഒരു ഡയറക്ഷൻസ് അടയാളപ്പെടുത്തുക. ഏത് ഡയറക്ഷനിലേക്കാണ് പുരികത്തിൻ്റെ ഹെയറൊക്കെ പോകണമെന്ന് ഒന്ന് ജസ്റ്റ് നോക്കി വയ്ക്കുക. എന്നിട്ട് ആ സൈഡിലേക്കൊരു ലൈൻസ് പോലെ ഇടുക. എന്നിട്ട് വേണം സ്ക്രിബിൾ ചെയ്യാൻ. അതും അധികം ഡാർക്കൻ ചെയ്ത് അലമ്പാക്കാണ്ട് നോക്കി വേണം എല്ലാം ചെയ്യാൻ. പിന്നെ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മളിടയ്ക്ക് നമ്മുടെ റെഫറൻസ് പിക്ക് ഒന്ന് ഹൈഡ് ചെയ്തിട്ട് നോക്കണം, എങ്ങനെയുണ്ട് ചെയ്ത് വന്നത് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. അല്ലെങ്കിൽ എവിടെയെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരച്ചത് കാണാൻ തന്നെ അലമ്പാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മൾ ഓരോ പോർഷൻസ് ഇങ്ങനെ അടയാളപ്പെടുത്തി സ്ക്രിബിൾ ചെയ്തെടുക്കുക. ഇതുപോലെ മൂക്ക് ചെയ്യുമ്പോഴാണ് മൂക്കിൻ്റെ ഒരു സൈഡിൽ ഡാർക്കർ ഏരിയയും ഒരു സൈഡിൽ ലൈറ്റർ ഏരിയ ആയിരിക്കും. അപ്പോൾ ചെയ്തു വരുമ്പോൾ അലമ്പാവാത്ത രീതിയിൽ വേണം ചെയ്യാൻ. പിന്നെ കവിളിൻ്റെ ആ ഒരു ഷെയ്ഡ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായിട്ട് വിടാണ്ട് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി രസമുണ്ടാവും കാണാൻ. പിന്നെ വൈറ്റർ പോർഷൻസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അവിടെ ലൈൻസ് അധികം കൺജസ്റ്റഡ് ആക്കാതെ അത്യാവശ്യം സ്പേസ് വിട്ട് തന്നെ സ്ക്രിബിൾ ചെയ്യാൻ നോക്കുക. ലൈറ്റർ പോർഷൻസ് ആണെങ്കിൽ നമ്മൾ വലിയ സ്ക്രിബിൾസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഹൈഡ് ചെയ്തൊക്കെ ചെയ്ത് നോക്കുക, ഓക്കെ ആണോ എന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ഫുൾ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ ഫുള്ളായിട്ട് ഇടാവുന്നതാണ്. Okay, bye.